ഡോക്ടർ TM തോമസ് ഐസക്കിന് വീണ്ടും ED notice അയച്ചു. ഏപ്രിൽ 2-ന് ഹാജരാകണമെന്നാണ് നോട്ടീസ്. ഇപ്പോൾ തോമസ് ഐസക്കിനോടൊപ്പം സുജി ടി ബാബു ചേരുന്നു. സുജു.
അനന്യ, ഡോക്ടർ TM തോമസ് ഐസക്കിന് വീണ്ടും ED notice അയച്ചിരിക്കുകയാണ്. ഇന്നലെ കേസ് മെയ് മാസത്തേക്ക് മാറ്റിവെച്ചിരുന്നു. ഈ കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നതിനിടെയാണ് വീണ്ടും EDയുടെ ഭാഗത്ത് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏപ്രിൽ 2-ന് EDയുടെ കൊച്ചിയിൽ ഓഫീസ് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. തോമസ് ഐസക്കിനെ ചേരുന്നുണ്ട്. EDയുടെ ഭാഗത്ത് വീണ്ടും ഒരു നോട്ടീസ് വന്നിരിക്കുകയാണ്.
അതെ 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 അതുകൊണ്ടിന്ന് കോടതിയിൽ മെൻഷൻ ചെയ്തു. തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്ത രീതിയിൽ നമ്മൾ പെറ്റീഷൻ മൂവ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഹാരസ്മെൻ്റ് ആണ്, പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്നാ പറയാം. ED കോടതിയിൽ പറഞ്ഞത് ഫണ്ട് യൂട്ടിലൈസേഷൻ സംബന്ധിച്ച് എന്തോ പ്രത്യേക വിവരമൊക്കെ എനിക്കുണ്ട് എന്ന് കിഫ്ബിയുടെ ഒഫീഷ്യൽസ് പറഞ്ഞതായിട്ടാണ്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കോടതി പരിശോധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഡിമാൻഡ്. കാരണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ED അങ്ങനെ പറഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വെക്കട്ടെ. കൊടുത്ത അഫിഡവിറ്റും പറഞ്ഞതൊക്കെ ഞങ്ങളുടെ കയ്യിലും ഉണ്ട് കേട്ടോ ലിസ്റ്റ്. സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയിട്ട് കള്ള രേഖകൾ വെച്ചതുപോലെ ഇല്ലാത്ത കാര്യം ഉണ്ടെന്നും പറഞ്ഞൊന്നും വന്നാലും നാട്ടുകാർ സമ്മതിക്കില്ലോട്ടോ ED. അപ്പം അതുകൊണ്ട് കോടതി പരിശോധിക്കണം എന്താ സ്റ്റേറ്റ്മെൻറ്റ്. ഏതായാലും കിഫ്ബിയുടെ ഒഫീഷ്യൽസ് എന്നോട് പറഞ്ഞു അവരങ്ങനെയൊന്നും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെന്ന്. പിന്നെ EDക്ക് എവിടെ നിന്ന് കിട്ടിയത്? ഒന്നുകിൽ പറഞ്ഞത് അസത്യം, അല്ലെങ്കിൽ ഇല്ലാത്ത എഴുതി ചേർത്തിട്ടുണ്ട്. രണ്ടായാലും വളരെ മോശം. ഇതിനെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വഴങ്ങത്തില്ല, ED പേടിയില്ല.
ഈ ഹൈക്കോടതി ഇന്നലെ കേസ് തെരഞ്ഞെടുപ്പിന് ശേഷത്തേക്ക് മാറ്റി, തെരഞ്ഞെടുപ്പ് കാരണമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷത്തേക്ക് ഡേറ്റിലേക്കാണ് മാറ്റി വെച്ചിരിക്കുന്നത്. വീണ്ടും ED April 2-ന് ഹാജരാകണമെന്ന് നോട്ടീസ് നൽകുമ്പം കൃത്യമായ രാഷ്ട്രീയം തന്നെയല്ലേ ഇത്?
രാഷ്ട്രീയം തന്നെയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ്, ദുരദൃഷ്ടമാണ്. 2 വർഷമായിട്ട് എന്തി ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന്. എന്നിട്ട് ഇപ്പം ഈ ഇലക്ഷൻ വന്നപ്പോൾ ഇവർക്ക് എന്താ ഇത്ര വലിയ ധൃതി? അപ്പം അതുകൊണ്ട് ഇത് കോടതി ചോദ്യം ചെയ്യപ്പെടും. ഇതൊന്നും വഴങ്ങത്തില്ല. ഇത് കളി വേറെ, ഇത് നാട് വേറെ. യാതൊരു സംശയം വേണ്ട ഇക്കാര്യത്തിൽ. ഞാൻ ഈ ഫൈറ്റിനെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ED അവരുടെ സമൻസിൽ പറഞ്ഞിരിക്കുന്നത് you are given a last chance. അയ്യോ, അത് കഴിഞ്ഞ് എന്നെ മൂക്ക് പിടിക്കാക്കും ഒരു ലാസ്റ്റ് ചാൻസ്.
വിഷയം കോടതി പരിഗണിക്കുന്നുണ്ടൊക്കെയാണ്.
കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുന്ന അതൊന്നും വേണ്ട, അതൊന്നും ഈ നാട്ടിൽ നടപ്പില്ല.
ഈ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി. അദ്ദേഹം ഇപ്പോൾ ED കസ്റ്റഡിയിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ വീണ്ടും അതിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി CPM-ന്റെ നേതാവായ അങ്ങേ ലക്ഷ്യം വെക്കുന്നത് ഏതെങ്കിലും തരത്തിൽ, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലൊക്കെ CPM ഒരു ഫണ്ട് പോലും മേടിച്ചിട്ടില്ല. ദേശീയ തലത്തിൽ തന്നെ ഈ CPM-ന് കളങ്കിതമുണ്ടെന്ന് വരുത്തി തീർക്കാൻ കൂടി ഒരു ദിവസത്തെ ചോദ്യം ചെയ്യലെങ്കിലും അവർ ആഗ്രഹിക്കുകയാണോ?
അതെ അതെ, ഇലക്ഷനിലെ ഞാനിപ്പോൾ കേരളത്തിലെ ധനമന്ത്രിയായിരുന്നു. ഇവിടെ CPM-ൻ്റെ നേതാവായിട്ടും മത്സരിക്കുന്നു. ഒരു പുകമറയെ നിർത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ്. എന്തൊരു പ്രചാരണമാണ് മാധ്യമങ്ങളിൽ വരുന്നത്. ഇവിടെ വീട് കയറി എന്തൊക്കെയോ കെജ്രിവാളിനെ പിടിച്ച പോലെ പിടിക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കോടതി ചോദ്യം. രാഷ്ട്രീയമാണത്, രാഷ്ട്രീയമായിട്ട് നേരിടും.
അങ്ങ് നേരത്തെ വ്യക്തമാക്കിയ കാര്യമാണ്, ED കാരണം പറയാതെ ചോദ്യം ചെയ്യാൻ ഹാജരാകില്ലെന്ന അങ്ങയുടെ പൗരാവകാശ ലംഘനമാണെന്ന്. വീണ്ടും ED ഇപ്പം അങ്ങ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിക്കുകയാണ്, ലാസ്റ്റ് ചാൻസ് എന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ കൃത്യമായ മറുപടി?
ആ ഭീഷണിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ ഈ ലാസ്റ്റ് ചാൻസ് എനിക്ക് തരുന്നതെന്ന്? എൻ്റെ ചാൻസൊക്കെ അവസാനിക്കാൻ പോകുന്നതായിട്ട് അവരാരാ തീരുമാനിക്കാനായിട്ട്? ഏതായാലും ED പറയുന്നത് എന്ത് വയലേഷനാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ കിഫ്ബി ഒഫീഷ്യൽസ് പറഞ്ഞിരിക്കുന്നു എനിക്കെന്തോ പ്രത്യേക വിവരമൊക്കെ ഇതിനെക്കുറിച്ചുണ്ടെന്ന്. കിഫ്ബി ഒഫീഷ്യൽസ് പറയുന്നു അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടില്ല എന്ന്. അതുകൊണ്ട് കോടതിയിൽ എൻ്റെ പ്രെയർ ഈ ഡോക്യുമെൻ്റ് വരുത്തി അത് കോടതി വായിച്ചു നോക്കണം, എന്നിട്ട് ഇത് സ്റ്റേ ചെയ്യണം ഈ ഏർപ്പാടുകൾ.
എന്തിനെക്കുറിച്ചാണ് ഒന്നുകൂടെ വിശദം?
ഫണ്ടിൻ്റെ യൂട്ടിലൈസേഷൻ, കിഫ്ബി എടുത്ത മസാല ബോണ്ടിൻ്റെ ഫണ്ട് എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളത്, അതിനെക്കുറിച്ചൊക്കെ എന്തോ പ്രത്യേക വിവരം എനിക്കുണ്ട്, അവർക്കില്ലാത്തത് എന്ന് അവിടുത്തെ ഒഫീഷ്യൽസ് പറഞ്ഞത്രേ. അതിനെക്കുറിച്ച് ചോദിക്കാനാണ് എന്നെ വിളിപ്പിക്കണമെന്നാ പറയണേ. പക്ഷെ ഒഫീഷ്യൽസിനോട് ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചു, എന്ത് വിവരമുള്ളത്? ഞാൻ മന്ത്രിസ്ഥാനം വിട്ടിട്ട് വർഷം 3 ആയില്ലേ, ഏതോ യൂട്ടിലൈസേഷനെ കുറിച്ച് എനിക്കെന്തറിയാവുന്ന, ഇപ്പോഴല്ലേ എന്നെ യൂട്ടിലൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നുകിൽ ED കള്ളം പറയാ കോടതിയിൽ, അല്ലെങ്കിൽ അവർ പറയാത്ത എന്തോ എഴുതി ചേർത്തിട്ടുണ്ട്. ഏതായാലും കോടതി ഇത് പരിശോധിക്കണം, എന്നിട്ട് ഒഫീഷ്യൽസിനെ വരുത്തണം. അതിന് പെറ്റീഷൻ കൊടുക്കാൻ പോണേ.
തിങ്കളാഴ്ച തന്നെ പെറ്റീഷൻ നൽകൂലേ?
തിങ്കളാഴ്ച തന്നെ പെറ്റീഷൻ കൊടുക്കും. ഇന്നിപ്പം മൂവ് ചെയ്യാത്ത അവധിയായിട്ട് വരികയല്ലേ ദിവസങ്ങൾ. പക്ഷെ കോടതി മെൻഷൻ ചെയ്തിട്ടുണ്ട് വക്കീല്, തിങ്കളാഴ്ച കോടതി സമർപ്പിക്കും.
രാഷ്ട്രീയമായിട്ടും നിയമപരമായും നേരിടും.
രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടുമെന്ന്. ഇവിടെ ED പേടിയില്ലാത്ത കുറച്ച് മനുഷ്യരുണ്ടെന്നുള്ളത് ഡൽഹിയിലിരിക്കുന്നവർ മനസ്സിലാക്കട്ടെ.
പക്ഷെ ഇത്തരം സംഭവം ഉണ്ടാവണം പ്രതിപക്ഷം കേരളത്തിന്റെ സമീപനം ഒരു EDക്ക് അനുകൂലമാണെന്നൊരു തരത്തിലാണല്ലോ.
ഞാൻ അവരെക്കുറിച്ച് എന്താ പറയാനാ? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് 170 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തത്. ED ഒന്ന് വിളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ.
ഇതാണ് അവരുടെ അവസ്ഥ. പോട്ടെ എന്ന് ഞാനിപ്പോൾ ഒന്നും കൂടുതൽ പറയുന്നില്ല.
വളരെ നന്ദി. എന്തായാലും അനന്യ, വളരെ കൃത്യമായ മറുപടിയാണ് തോമസ് ഐസക്ക് പറഞ്ഞു വെക്കുന്നത്. അതായത് രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. ED ഇത്തവണ നൽകിയ നോട്ടീസിൽ പറയുന്ന ഏപ്രിൽ 2-ന് ഹാജരാകണമെന്നും അതുപോലെ തന്നെ ഹാജരാകുന്നില്ലെങ്കിൽ അവസാനത്തെ അവസരം എന്ന് പറയുന്നു. ഈ കാര്യത്തിൽ തോമസ് ഐസക്ക് തിങ്കളാഴ്ച തന്നെ കോടതിയിൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കേസ് ഇന്നലെ ഹൈക്കോടതി ED notice Thomas Isaac നൽകുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചപ്പോൾ ആ കോടതി കേസ് മെയ് 22-നേക്ക് മാറ്റിവെച്ചിരുന്നു. അതായത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് കേസ് ശരിയാവണ്ണം പരിഹരിക്കേണ്ട ഒരു സാഹചര്യം. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ വീണ്ടും ED notice അയച്ചിട്ട് ഏപ്രിൽ 2-ന് ഹാജരാവണമെന്നാണ് ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമുണ്ടെന്ന് തന്നെയാണ് തോമസ് ഐസക്ക് ഇപ്പോൾ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്.
ഡോക്ടർ തോമസ് ഐസക്കിന് വീണ്ടും ED notice അയച്ചു. ഏപ്രിൽ 2-ന് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകണമെന്നാണ് നോട്ടീസ്. കൈരളി ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു തോമസ് ഐസക്.